സഭയുടെ കിരീടമെന്ന് ബെനഡിക്റ്റ് മാർപ്പാപ്പ വിശേഷിപ്പിച്ച പൗവത്തിൽ പിതാവ് തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. പൗവത്തിൽ പിതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വ പാടവം, സംഘാടക പാടവം, അദ്ദേഹത്തെ അധ്യാപന രംഗത്തുള്ള വിജയം, അതിനേക്കാൾ എല്ലാത്തിലുമുപരി സഭയ്ക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളും നേതൃത്വമാണ് എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ സി ബി സി ഐയുടെ പ്രസിഡൻ്റായിരുന്നു നാല് വർഷം. അദ്ദേഹം കെ സി ബി സിയുടെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡൻ്റായിരുന്നു. സാർവത്രിക സഭയിൽ വത്തിക്കാനിലെ പല സമിതികളിലും, പ്രത്യേകിച്ച് പ്രോ ഓറിയന്തെ പോലുള്ള സമിതികളിൽ അദ്ദേഹം വലിയ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അദ്ദേഹം മാർപ്പാപ്പമാരുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കേരളത്തിൻ്റെ വലിയൊരു നേതാവാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വൈദികനായതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ചങ്ങനാശ്ശേരി സഹായമെത്രാനായപ്പോൾ അദ്ദേഹത്തിന് പട്ടം നൽകിയത് റോമിൽ വെച്ച് പോൾ ആറാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹം പിന്നീട് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ആദ്യത്തെ മെത്രാൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ചങ്ങനാശ്ശേരി രൂപതയുടെ മെത്രാപോലീത്ത, അതിനേക്കാളെല്ലാം ഉപരി C B C I president, K C B C president തുടങ്ങിയ നിലയിൽ ഭാരതത്തിന്, കേരളത്തിന്, സാർവത്രിക സഭയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ മാർപ്പാപ്പയാകുന്നതിന് മുമ്പ് കാർഡിനൽ റാറ്റ്സിംഗർ വിശ്വാസ തിരുസംഘത്തിൻ്റെ അധ്യക്ഷനെന്ന നിലയിൽ പൗവത്തിൽ പിതാവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുകയും സഭയുടെ ദൈവശാസ്ത്രപരമായ ആരാധനാക്രമപരമായ പല കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുമായിട്ടും അദ്ദേഹം വളരെ അടുത്ത സഹവർത്തിത്വം, ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ കേരളം സഭ ഓർക്കുക വ്യക്തമായ ദിശാബോധത്തോടുകൂടി ഉറച്ച നിർബാ നില നിലപാടുകളെ നിലപാടുകളോടുകൂടി സഭയ്ക്കും സമുദായത്തിനും കേരളത്തിനും ഭാരതത്തിനും വേണ്ടി വാദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സഭയുടെ ദർശനം, സഭാദർശനം, ആരാധനാക്രമ ദർശനം, സഭയുടെ വിശ്വാസ പരിശീലനം തുടങ്ങിയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഉറച്ച നിലപാടുകളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ ചിലപ്പോൾ ഒരു എക്സ്ട്രീം എന്ന് പറഞ്ഞ് വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തെ അടുത്തറിയുമ്പോൾ പലതിനും വിട്ടുവീഴ്ചകൾക്ക് അദ്ദേഹം തയ്യാറായിരുന്നു. പരിശുദ്ധ പിതാവ് പറഞ്ഞാൽ, സഭ പൊതുവായി പറഞ്ഞാൽ തൻ്റെ നിലപാടുകൾക്കപ്പുറത്ത് അദ്ദേഹം വിട്ടുകൊടുക്കുന്ന സഭയുടെ നന്മയാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു പൗവത്തിൽ പിതാവ്.
അതോടൊപ്പം തന്നെ ഒരു വലിയ വിദ്യാഭ്യാസ വിദഗ്ധൻ ആയിരുന്നു അദ്ദേഹം. എസ് ബി കോളേജിൽ അധ്യാപകനായിട്ടാണ് വൈദിക രംഗ വൈദിക പ്രവർത്തന രംഗത്ത് അദ്ദേഹം ആരംഭം കുറിച്ചത്. പക്ഷെ അതിനേക്കാൾ അപ്പുറത്ത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് നേതൃ ദിശാബോധം കൊടുക്കാൻ, നേതൃത്വം കൊടുക്കാൻ, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം എന്നും മുൻപന്തി മുൻപന്തിയിലുണ്ടായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പല സമരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ രാഷ്ട്ര നേതാക്കന്മാർ, രാഷ്ട്രീയ നേതൃത്വം തന്നെ, സഭ തന്നെ എപ്പോഴും പൗവത്തിൽ പിതാവ് എന്താ പറയുന്നത് എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമായിരുന്നു. അത് കേരളത്തിൻ്റെ ജാതിമത ഭേദമന്യേ എല്ലാവരുമായിട്ടുള്ള ബന്ധത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമായിരുന്നു. അതുകൊണ്ടാണ് ക്രൈസ്തവ സഭാ വിഭാഗങ്ങളെ മുഴുവൻ ഒന്നിച്ചു കൊണ്ടുവന്ന് വിവിധ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്ന് വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചത്. ഇൻ്റർ church കൗൺസിൽ ഫോർ എഡ്യൂക്കേഷൻ്റെ ചെയർമാൻ ആയിരുന്നപ്പോഴാണ് വിദ്യാഭ്യാസ രംഗത്തെ പല പ്രശ്നങ്ങളും പരിഹൃതമാക്കാൻ കേരളത്തിന് സാധിച്ചു സാധിച്ചത്. എൻ എസ് എസ് പോലെയുള്ള മതസംഘടനകളുമായിട്ടും അദ്ദേഹം അടുത്ത ബന്ധം തന്നെ പുലർത്തിയിട്ടുണ്ട്. അദ്ദേഹം പ്രത്യേകിച്ച് സി ബി സി ഐയിൽ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, അദ്ദേഹം ഡൽഹിയിൽ പ്രൈം മിനിസ്റ്ററും പ്രസിഡൻറ്റുമായി കേന്ദ്രമന്ത്രിമാരുമായി കേന്ദ്രത്തിലെ പല ഓഫീസുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിന് വേണ്ടിയും കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയും ധീരമായി നേതൃത്വം വഹിച്ച വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനെന്ന നിലയിൽ അദ്ദേഹം വളരെ പ്രശസ്തമായ സേവനമാണ് കേരളത്തിന് നൽകിക്കൊണ്ടി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ ദേഹവിയോഗം കേരളത്തിന്, ഭാരതത്തിന്, ലോകത്തിന് തന്നെ വലിയൊരു നഷ്ടമാണ്. അദ്ദേഹത്തെ ഒരിക്കലും സഭയ്ക്ക്, സീറോ മലബാർ സഭയ്ക്ക്, ഭാരത സഭയ്ക്ക് മറക്കാനാവില്ല. അദ്ദേഹം എന്നും ജനമനസ്സുകളിൽ ജീവിച്ചിരിക്കും എന്നതിനെക്കുറിച്ച് സംശയമില്ല. പലപ്പോഴും അറിയപ്പെടാത്ത മറ്റൊരു കാര്യം, അദ്ദേഹം പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി വളരെയേറെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അദ്ദേഹത്തിന് ഒരു വലിയ ശിഷ്യഗണം, അദ്ദേഹം ഈ അച്ഛന്മാരെയൊക്കെ വളരെ വ്യക്തിപരമായി തന്നെ, സെമിനാരിക്കാരെയും അച്ഛന്മാരെയൊക്കെ വ്യക്തിപരമായി തന്നെ അറിഞ്ഞിരുന്നു എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് തന്നെ പേഴ്സണൽ റിലേഷൻഷിപ്പ്, വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിൽ വിദഗ്ധനായ വൈദഗ്ധ്യമുള്ള, അതുകൊണ്ട് തന്നെ അദ്ദേഹം തൻ്റെ അജപാലന രംഗത്ത് വിജയിച്ചിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് എന്ന് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ദേഹവിയോഗത്തിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിക്ക് വേണ്ടി, കേരള കത്തോലിക്ക മെത്രാൻ സമിതിക്ക് വേണ്ടി, ഇതിൻ്റെ രണ്ടിൻ്റെയും സി ബി സി ഐയുടെ ഇപ്പോഴത്തെ പ്രസിഡൻ്റ് എന്ന നിലയിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുകയും പൗവത്തിൽ പിതാവിൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി ഭാരതസഭയോട്, കേരള സഭയോട് ചേർന്ന് അനുശോചനം രേഖപ്പെടുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം തൻ്റെ വലതുഭാഗത്ത് പൗവത്തിൽ പിതാവിന് ഇടം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നല്ല മാതൃക നമുക്ക് അനുസ്മരിക്കാം, നേതൃത്വം നമുക്ക് ഓർക്കാം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.